بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين.
بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين.
أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي.
أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
وبحمزة الكرار عم المصطفى أسد الإله وسيد الشهداء.
وبحمزة الكرار عم المصطفى أسد الإله وسيد الشهداء.
അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് അൽ ബദർ എന്നുള്ളത്.
അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് അൽ ബദർ എന്നുള്ളത്.
അൽ ബദർ,
അൽ ബദർ
പൂർണ്ണചന്ദ്രൻ.
പൂർണ്ണചന്ദ്രൻ.
നമ്മൾ പലതവണ പറഞ്ഞതാണ്, ചന്ദ്രനേക്കാൾ സൗന്ദര്യമുള്ളവരാണ് മുത്തുനബി.
പലതവണ പറഞ്ഞതാണ്, ചന്ദ്രനേക്കാൾ സൗന്ദര്യമുള്ളവരാണ്.
പിന്നെന്താ മുത്തുനബിക്ക് ചന്ദ്രൻ എന്ന പേര് വന്നത്?
പിന്നെന്താ മുത്തുനബിക്ക് ചന്ദ്രൻ എന്ന പേര് വന്നത്?
നമുക്കിടയിൽ ലഭ്യമായ വസ്തുക്കളിൽ ഏറ്റവും ഭംഗിയുള്ളതാണ് ചന്ദ്രൻ.
ഇടയിൽ ലഭ്യമായ വസ്തുക്കളിൽ ഏറ്റവും ഭംഗിയുള്ളതാണ് ചന്ദ്രൻ. ചന്ദ്രൻ അതല്ലേ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ.
അതല്ലേ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. നമുക്കിടയിൽ ലഭ്യമായ അവൈലബിളായ വസ്തുക്കളിൽ ഭംഗിയുള്ള ചന്ദ്രൻ.
നമുക്കിടയിൽ ലഭ്യമായ അവൈലബിളായ വസ്തുക്കളിൽ ഭംഗിയുള്ള ചന്ദ്രൻ, ആ ചന്ദ്രനെ പോലെയാണ്
ആ ചന്ദ്രനെ പോലെയാണ് മുത്തു റസൂലുള്ളാഹി. അതല്ലേ അഷ്റഖ ബൈത്തിൽ നമ്മൾ ചൊല്ലാറുണ്ടല്ലോ, അന്ത ശംസുൻ അന്ത ബദ്റുൻ അന്ത നൂറുൻ ഫൗഖ നൂരി അന്ത ഇക്സീറുൻ വഗാലി അന്ത മിസ്ബാഹു സുദൂരി.
അതല്ലേ അഷ്റഖ ബൈത്തിൽ ചൊല്ലാറുണ്ടല്ലോ, അന്ത ശംസുൻ അന്ത ബദ്റുൻ അന്ത നൂറുൻ ഫൗഖ നൂരി അന്ത ഇക്സീറുൻ വഗാലി അന്ത മിസ്ബാഹു സുദൂരി.
സുബ്ഹാനല്ലാഹ്. അന്ത ശംസുൻ അന്ത ബറുൻ ബദ്റുൻ.
ശംസുൻ ബദറുൻ നബിയേ അങ്ങ് സൂര്യനാണ്, ബദ്റുൻ ചന്ദ്രൻ, നൂറുൻ ഫൗഖ നൂർ, ആ പ്രകാശങ്ങളെക്കാളും മീതെയുള്ള പ്രകാശമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിയേ, അങ്ങ് സൂര്യനാണ്. അന്ത ബദ്റുൻ, അങ്ങ് ചന്ദ്രനാണ്. അന്ത നൂറുൻ ഫൗഖ നൂർ, എല്ലാ പ്രകാശങ്ങളെക്കാളും മീതെയുള്ള പ്രകാശമാണ് അങ്ങ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ബദർ,
ബദർ ബദർ ബഹുമാനപ്പെട്ട ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ മനോഹരമായ സംഭവം എപ്പിസോഡിൽ നാം പറഞ്ഞല്ലോ.
ബഹുമാനപ്പെട്ട ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ മനോഹരമായ സംഭവം കഴിഞ്ഞ എപ്പിസോഡിൽ നാം പറഞ്ഞല്ലോ. പൂർണ്ണ ചന്ദ്രനുള്ള രാത്രിയിൽ ഹബീബായ മുത്തുനബിയിലേക്ക് നോക്കിയിട്ട് ബഹുമാനപ്പെട്ടവർ എന്താ പറഞ്ഞത്?
പൂർണ്ണ ചന്ദ്രനുള്ള രാത്രിയിൽ ഹബീബായ മുത്തുനബിയിലേക്ക് നോക്കിയിട്ട് ബഹുമാനപ്പെട്ടവർ എന്താ പറഞ്ഞത്?
ഫലഹുവ ഇൻദി അഹ്സനു മിനൽ ഖമർ.
ഫലഹുവ ഇൻദി അഹ്സനു മിനൽ ഖമർ ഖമർ ചന്ദ്രനേക്കാൾ ഭംഗിയുള്ളതായി എനിക്ക് തോന്നിയത് മുത്തുനബിയെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ചന്ദ്രനേക്കാൾ ഭംഗിയുള്ളതായി എനിക്ക് തോന്നിയത് മുത്തുനബിയെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ചന്ദ്രന്റെ ഭംഗി, ചന്ദ്രന്റെ പ്രകാശം സൂര്യനിൽ നിന്ന് നേടിയതാണ്.
ചന്ദ്രന്റെ ഭംഗി, ചന്ദ്രന്റെ പ്രകാശം സൂര്യനിൽ നിന്ന് നേടിയതാണ്.
മുത്തുനബിയുടെ സൗന്ദര്യം അവിടുത്തെ അവകാശം മറ്റൊരു സൃഷ്ടിയിൽ നിന്ന് നേടിയതല്ല, സൃഷ്ടാവായ റബ്ബ് കൊടുത്തതാണ്.
നബിയുടെ സൗന്ദര്യം അവിടുത്തെ അവകാശം സൃഷ്ടിയിൽ നിന്ന് നേടിയതല്ല, സൃഷ്ടാവായ റബ്ബ് കൊടുത്തതാണ്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അള്ളാഹു ഹബീബായ മുത്തുനബിയുടെ മഹത്വങ്ങളൊക്കെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു ഹബീബായ മുത്തുനബിയുടെ മഹത്വങ്ങളെ യഥാർത്ഥ മനസ്സിലാക്കാൻ തൗഫീഖ് പറയുന്നതിലൊക്കെ പോരായ്മകളും അതവുകേടും വന്നുപോയെന്നുണ്ടെങ്കിൽ അള്ളാഹു അതൊക്കെ നമുക്ക് പുറത്തു തരുമാറാകട്ടെ.
നമ്മൾ പറയുന്നതിലൊക്കെ വല്ല പോരായ്മകളും അതവുകേടും വന്നുപോയെന്നുണ്ടെങ്കിൽ അള്ളാഹു അതൊക്കെ നമുക്ക് പുറത്തു തരുമാറാവട്ടെ. നമ്മുടെ ഖൽബ് അള്ളാഹു ശുദ്ധിയാക്കട്ടെ.
നമ്മുടെ ഖൽബ് അല്ലാഹു ശുദ്ധിയാക്കട്ടെ, സ്വാലിഹീങ്ങൾക്ക് ഇഷ്ടമുള്ള ഖൽബാക്കി തരട്ടെ.
സ്വാലിഹീങ്ങൾക്ക് ഇഷ്ടമുള്ള ഖൽബാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.